മാഹി തീരദേശത്തെ സുന്ദരമാക്കാൻ കച്ചകെട്ടിയിറങ്ങി ഗവർണർ. മെഗാ ബീച്ച് ക്ലീനിങ്ങിന് മാഹിയിൽ തുടക്കമായി. സുന്ദര തീരം ശുചിത്വ തീരം എന്ന സന്ദേശം മുൻനിർത്തി മാഹിയിലെ വിവിധ വകുപ്പുകളെയും സന്നദ്ധ സംഘടനകളെയും ഏകോപിപ്പിച്ച് നടത്തുന്ന മെഗാ ബീച്ചിന് മാഹിയിൽ തുടക്കമായി. മാഹി പാറക്കൽ ബീച്ചിൽ നടന്ന ചടങ്ങ് പുതുച്ചേരി ഗവർണർ കെ കൈലാഷ് നാഥ് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് വോളണ്ടിയർമാർക്ക് ഗവർണർ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഇതൊക്കെ നമ്മൾ ചെറിയ പ്രായത്തിൽ നിന്ന് ദിവസം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കടൽ തീരമാണ്. പക്ഷേ ഇന്ത്യയിൽ എത്രയോ ലക്ഷക്കണക്കിന് ഗ്രാമങ്ങളും നഗരങ്ങളും ആയിരക്കണക്കിന് നഗരങ്ങളും ഈ കടൽ തീരമില്ലാത്ത കാരണം ഈ ബീച്ചിന്റെ ഫെസിലിറ്റി ഇല്ലാത്ത എത്രയോ ജനങ്ങളുണ്ട്. പക്ഷെ നമുക്ക് it is a natural gift by God that you are living on a coastal area and you are able to enjoy the mysteries and beauty of the Arabian Sea. ഇന്ന് റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ പറഞ്ഞ മാതിരി ആകെ 1.8, 1.8 കിലോമീറ്റർ ഉള്ള ബീച്ചിനെ 3 കിലോമീറ്റർ വരെ ഇങ്ങനെ കൊണ്ടുപോവുക. അപ്പം ഗവൺമെന്റിന്റെ തരത്തിലും ഇവിടുത്തെ എല്ലാ സംഘടനകളും ചേർന്ന് ഈ ഒരു കൊല്ലം കൊണ്ട് മാഹിയിൽ ഒരു 3 കിലോമീറ്റർ ബീച്ച് ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ അത് വളരെ നന്നായി. ഇവിടുത്തെ beach, it's a very nice beach, very clean beach.
School college വിദ്യാർത്ഥികൾ, ആപ്തമിത്ര വളണ്ടിയർമാർ ചേർന്ന് അവതരിപ്പിച്ച ട്രാഷ് മോപ്പ് അരങ്ങേറി. ബീച്ചിൽ വളവിൽ മുതൽ പൂഴിത്തല വരെ 1.5 കിലോമീറ്ററിലധികം ദൂരമാണ് മെഗാ ക്ലീനിംഗ് നടക്കുന്നത്. മെഗാ ക്ലീനിങ്ങിൽ മാഹിയിലെ വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ, സ്കൂൾ വിദ്യാർത്ഥികൾ, പാറക്കൽ വളവിൽ ക്ഷേത്ര സമാജങ്ങൾ, സേവാഭാരതി, ആപ്തമിത്ര വളണ്ടിയർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. മാഹി MLA Ramesh Parambath, Mahe regional administrator D Mohankumar, municipal commissioner Satender Singh എന്നിവർ സംസാരിച്ചു.
Police superintendent G Saravanan, deputy tahsildar Manoj Valavil, Mahe വിദ്യാഭ്യാസ മേലധ്യക്ഷ M M Sanuja, fisheries assistant director T C Sivakumar എന്നിവർ പങ്കെടുത്തു.